ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങി. ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലെ നൂറ്റി രണ്ട് മണ്ഡലങ്ങളിൽ ഏപ്രിൽ പത്തൊൻപതിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് ഇരുപത്തിയേഴിനും സൂക്ഷ്മ പരിശോധന ഇരുപത്തിയെട്ടിനും നടക്കും. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, ഇപ്പോൾ സമർപ്പിക്കാനുള്ള പത്രിക പുറത്തിറങ്ങിയിരിക്കുകയാണ്, വിശദാംശങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലെ വിജ്ഞാപനമാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലെ നൂറ്റി രണ്ട് മണ്ഡലങ്ങളിൽ ഏപ്രിൽ പത്തൊൻപതിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് ഇരുപത്തിയേഴും സൂക്ഷ്മ പരിശോധന ഇരുപത്തിയെട്ടിനുമാണ് നടക്കുന്നത്. ഗൗതം ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ഡൽഹി ഗൗതം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിന്റെ വിജ്ഞാപനം ഇറങ്ങിയിരിക്കുകയാണ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നത് നൂറ്റിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലാണ്. അതായത് ഇരുപത്തി ഒന്ന് ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളിലെ നൂറ്റിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് അടുത്ത മാസം പത്തൊൻപതാം തീയതി വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ ആദ്യഘട്ടത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമാണ് ഇന്നിപ്പോൾ പുറപ്പെടുവിക്കുന്നത്. ഇതോടുകൂടി രാജ്യം തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണമായ ചൂടിലേക്ക് നീങ്ങുന്നു. ഒന്നാം ഘട്ടത്തിൽ ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങൾ, ഉത്തർപ്രദേശ്, അതോടൊപ്പം തന്നെ പശ്ചിമ ബംഗാൾ, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ എല്ലാ ഫേസിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇത് കൂടാതെയാണ് ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങൾ വരുന്നത്. അത് കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിലാണ് കേരളം അടങ്ങുന്ന സംസ്ഥാനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്നത്. കേരളത്തിൽ ഏപ്രിൽ മാസം ഇരുപത്തി ആറാം തീയതി രണ്ടാം ഘട്ടത്തിനൊപ്പം ഇരുപത് മണ്ഡലങ്ങളിലും ഒറ്റ ഫേസായി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിനുശേഷം പിന്നീട് മെയ് മാസം ഏഴിന് മൂന്നാം ഘട്ടവും മെയ് മാസം പതിമൂന്നിന് നാലാം ഘട്ടവും നടക്കും. അഞ്ചാം ഘട്ടം മെയ് ഇരുപതിനും ആറാം ഘട്ടം മെയ് മാസം ഇരുപത്തി അഞ്ചിനുമാണ്. അവസാനഘട്ട വോട്ടെടുപ്പ് ജൂൺ മാസം ഒന്നിനും പിന്നീട് തെരഞ്ഞെടുപ്പ് ഫലം നാലാം തീയതിയും പുറത്തു വരുന്ന നിലയിലാണ് നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത്. ആതിര.